കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ സി ഡി എസ് ഫസ്റ്റിന്റെ നൂറ്റിയാറ് ഗുണഭോക്താക്കൾ കൂടി മട്ടുപ്പാവ് കൃഷിയിലേക്ക്. ഇവർക്ക് അലാമിപ്പള്ളിയിലെ കൃഷിഭവനിൽ നിന്നും ചെടിച്ചട്ടികളും പച്ചക്കറി തൈകളും വളവും വിതരണം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വിഷരഹിത ജൈവ പച്ചക്കറി ലഭ്യമാക്കുന്നതിനായാണ് സംസ്ഥാന സർക്കാർ കുടുംബശ്രീ ജില്ലാ മിഷൻ വഴി മട്ടുപ്പാവ് കൃഷിക്ക് പ്രോത്സാഹനം നൽകുന്നത്. സ്ഥലപരിമിതി മൂലം കൃഷി ചെയ്യാൻ സാധിക്കാതെ വരുന്നവർക്കും ഇത് ഏറെ സഹായകമാണ്. കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ സി ഡി എസ് ഫസ്റ്റിന്റെ നൂറ്റിയാറ് ഗുണഭോക്താക്കളാണ് ഇപ്പോൾ മട്ടുപ്പാവ് കൃഷിക്കായി മുന്നിട്ടിറങ്ങിയത്. പദ്ധതിയുടെ ഭാഗമായി ഓരോ ഗുണഭോക്താക്കൾക്കും പതിനാല് ചെടിച്ചട്ടികളും വിവിധ പച്ചക്കറി തൈകളും ചകിരിച്ചോറ് ഉൾപ്പെടെയുള്ള വളവും സൗജന്യമായി നൽകി. ഉത്സവകാലത്ത് ജൈവ പച്ചക്കറി മുഴുവൻ ആളുകൾക്കും ലഭ്യമാക്കുന്നതിനായും പച്ചക്കറിയുടെ ലഭ്യതക്കുറവ് പരിഹരിക്കുന്നതിനുമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അലാമിപ്പള്ളിയിലെ നഗരസഭാ കൃഷിഭവനിൽ നടന്ന വിതരണ ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം നമ്മുടെ ഇടങ്ങളിൽ തന്നെ ഉണ്ടാക്കുക എന്നുള്ളത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് കൃഷിയെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ പഴയ കാലഘട്ടത്തിലെ കാർഷിക സംസ്കൃതിയെ തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി നമ്മൾ മുന്നോട്ട് വെക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഭൂമിയുടെ അപര്യാപ്തത പലപ്പോഴും നമ്മളെ വിഷമിപ്പിക്കുന്ന ഒന്നാണ്. ഏറ്റവും കൂടുതൽ വീടുകൾ, ജന നിബിഡമായിട്ടുള്ള പ്രദേശങ്ങൾ, അവിടെയൊക്കെ എങ്ങനെ കൃഷി ചെയ്യും എന്നുള്ളതിന് ഉത്തരമാണ് ഉപയോഗിച്ചുകൊണ്ട്, ഉള്ള സമയ സ്ഥലം ഉപയോഗിച്ചുകൊണ്ട്, ചെടിച്ചട്ടികൾ ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യുക എന്നുള്ളത്. തങ്ങളുടെ ടെറസായാലും മുറ്റമായാലും അവരവർക്ക് ആവശ്യമുള്ള പച്ചക്കറി ഉത്പാദിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ചെടിച്ചട്ടികളും അതുപോലെ അതിൻ്റെ ചകിരിച്ചോറും മണ്ണും തൈകളുമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്.
വാർഡ് കൗൺസിലർ കെ വീണ അധ്യക്ഷയായി. Councillor K V Susheela, Kudumbashree member secretary A V Divakaran, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ നിമിഷ, നഗരസഭാ കുടുംബശ്രീ ഉപസമിതി convener K V Pushpavathi, C D S അംഗങ്ങളായ എ വി രതിക, പി സുമന്തിനി, വി രജനി തുടങ്ങിയവർ സംസാരിച്ചു. Kudumbashree C D S first vice chairperson K V Usha സ്വാഗതവും ഉപസമിതി കൺവീനർ എം പുഷ്പലത നന്ദിയും പറഞ്ഞു. കുടുംബശ്രീ അംഗങ്ങൾ, ജെ എൽ ജി അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kanhangad.